തിരുമിറ്റക്കോട് ഇരുങ്കൂറ്റൂർ ശ്രീ കൊടലൂർക്കാവ് ക്ഷേത്ര കമ്മിറ്റിയും ചെറുതുരുത്തി പി.എൻ.എൻ.എം ആയുർവേദ മെഡിക്കൽ കോളേജും ചേർന്ന് ഒക്ടോബർ 25ന് ശനിയാഴ്ച രാവിലെ 9ന് 15-ാമത് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇറുമ്പകശ്ശേരി എ.യു.പി. സ്കൂളിൽ രാവിലെ 9ന് തുടങ്ങുന്ന ക്യാമ്പ് ഉച്ചയ്ക്ക് സമാപിക്കും. കുട്ടികൾക്കും സ്ത്രീകൾക്കും പ്രത്യേക ചികിത്സാ സൗകര്യമുണ്ടാവും. ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ സൗജന്യമായി നൽകും. രാവിലെ 8:30ന് രജിസ്ട്രേഷൻ തുടങ്ങും. 12 മണിയോടെ രജിസ്ട്രേഷൻ പൂർത്തിയാവും. അന്വേഷണങ്ങൾക്ക് 9846404231 അല്ലെങ്കിൽ 9846764716 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതിനു പുറമെ ഒക്ടോബർ 30ന് വ്യാഴാഴ്ച രാവിലെ 7 മണിക്ക് നിയുക്ത ശബരിമല മേൽശാന്തി ചാലക്കുടി ഏറന്നൂർ മന പ്രസാദ് നമ്പൂതിരിക്ക് സ്വീകരണം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എൻ.പി. ശശീന്ദ്രൻ, അംഗങ്ങളായ ടി.പി. മോഹനൻ, വി.വി. വേണുഗോപാലൻ, ടി.പി. പത്മനാഭൻ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ കെ ഗോപിനാഥൻ, വി ഭരതൻ, പി സജിത് എന്നിവർ പങ്കെടുത്തു.
ശ്രീ കൊടലൂർക്കാവ് ക്ഷേത്ര കമ്മിറ്റി സംഘടിപ്പിക്കുന്നത്. ഒന്ന് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പാണ്. ക്ഷേത്ര കമ്മിറ്റിയെ സംബന്ധിച്ചോളം 15-ാമത്തെ മെഡിക്കൽ ക്യാമ്പാണത്. ചെറുതുരുത്തി പൂമുള്ളി നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് മെമ്മോറിയൽ ആയുർവേദ മെഡിക്കൽ കോളേജിൻ്റെയും ഇരുങ്കൂറ്റൂർ ശ്രീ കൊടലൂർക്കാവ് ക്ഷേത്ര കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. നാളെ ഇറുമ്പകശ്ശേരി എ.യു.പി. സ്കൂളിൽ വെച്ച് രാവിലെ 9 മണി മുതൽ 1 മണി വരെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. വളരെ വിദഗ്ധരായ ഡോക്ടർമാർ പങ്കെടുക്കുകയും അവർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ സൗജന്യമായി ലഭിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാവരെയും ഞങ്ങൾ സൗജന്യ മെഡിക്കൽ ക്യാമ്പിലേക്ക് സസന്തോഷം സ്വാഗതം ചെയ്യുകയാണ്. കൂടാതെ നിയുക്ത ശബരിമല മേൽശാന്തിക്ക് ഒക്ടോബർ 30 വ്യാഴാഴ്ച കാലത്ത് 7 മണിക്ക് ഒരു സ്വീകരണം ക്ഷേത്രത്തിൽ വെച്ച് നൽകുന്നുണ്ട്. നിയുക്ത ശബരിമല മേൽശാന്തി ചാലക്കുടി ഏറന്നൂർ മന പ്രസാദ് നമ്പൂതിരിക്കാണ് നമ്മൾ സ്വീകരണം കൊടുക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വളരെ അപൂർവമായി ലഭിക്കുന്ന ഈ സൗഭാഗ്യത്തിന് എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. കൂടാതെ ക്ഷേത്രത്തെ സംബന്ധിച്ചോളം ധാരാളം സാമൂഹ്യ പ്രവർത്തനങ്ങളും ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. എല്ലാ മാസവും ഉത്രനാളിൽ, ഭഗവാന്റെ ജന്മനക്ഷത്രമായ ഉത്രനാളിൽ പട്ടാമ്പി ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ എല്ലാ രോഗികൾക്കും എല്ലാ മാസവും ഞങ്ങൾ ഭക്ഷണം എത്തിച്ചു കൊടുക്കാറുണ്ട്.
അത് ഏകദേശം ഒരു 10 കൊല്ലത്തോളമായി ഞങ്ങൾ നടത്തി വരുന്നു. ക്ഷേത്രത്തിൽ എന്ത് വിശേഷ ദിവസങ്ങളുണ്ടെങ്കിലും പട്ടാമ്പി ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ എല്ലാ രോഗികൾക്കും ഞങ്ങൾ ഭക്ഷണം എത്തിച്ചു കൊടുക്കാറുണ്ട്. കൂടാതെ അനാഥാലയങ്ങൾക്ക് വസ്ത്രങ്ങൾ, പഠനോപകരണങ്ങൾ, സൈക്കിളുകൾ തുടങ്ങിയ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നൽകാറുണ്ട്. കുറച്ചു കാലം മുന്നേ കാശ്മീരിലുണ്ടായിരുന്ന പ്രളയത്തിന് ഒരു ലോറി ഡ്രസ്സാണ് ഞങ്ങൾ കളക്ട് ചെയ്ത് നമ്മുടെ കാശ്മീരിലുള്ള സഹോദരങ്ങൾക്ക് എത്തിച്ചു നൽകിയത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.